ഇന്നത്തെ പരിപാടി ഈ ഫിൽറ്റർ ഒന്ന് കഴുകാം നമുക്ക്. ഇൻറ്റേർണൽ ഫിൽറ്ററാണിത്. നമ്മുടെ ജയൻറ്റ് കര ആൽബിനോ ജയൻറ്റ് കര ഇട്ടേക്കുന്ന ടാങ്കിലെ ഫിൽറ്ററാണ്. അപ്പം കഴുകിയിട്ടിപ്പോൾ ഒരു 7-8 ദിവസമായി ആ ഒരു ഫിൽറ്റർ. നമ്മൾ ജയൻറ്റ് കര നല്ലപോലെ വേസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ അതുപോലെ നമ്മൾ ഫിൽറ്ററും മെയിൻറ്റെയിൻ ചെയ്ത് പോയില്ലെങ്കിൽ ഫിൽറ്ററും കേടാവും, അക്വേറിയം വൃത്തികേടാവും. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ആക്കി ചെയ്യാം. ഇപ്പോൾ ഒരു 8 ദിവസം 10 ദിവസം മേളിലായി ഫിൽറ്റർ ഒന്ന് ക്ലീൻ ആക്കിയിട്ട്. ഇതൊരു 40 വാട്ടിൻ്റെ ഇൻറ്റേർണൽ ഫിൽറ്ററാണ്. കമ്പനി ബ്ലൂ പെറ്റാണെന്ന് തോന്നുന്നു, ബ്ലൂ പെറ്റാണെന്ന് തോന്നുന്നത്. നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. അത് 2 സ്പോഞ്ച് ടൈപ്പാണ് വരുന്നത്. കുഴപ്പമില്ലാതെ ഫിൽറ്റർ ഒരു 10 ദിവസം 15 ദിവസമൊക്കെ നല്ല ക്ലീനായിട്ട് വെള്ളം കിടക്കാറുണ്ട്. ഇത്രയും ഡെയിലി ഫുഡ് കൊടുത്തിട്ട് തന്നെ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് ക്ലീനായി കിട്ടാറുണ്ട്. നമുക്കിതൊന്നെടുത്ത് ക്ലീൻ ചെയ്യാം. ഇന്നത്തെ പരിപാടി അപ്പം നോക്കാം. ഇതിപ്പം മേടിച്ചിട്ട് ഇപ്പോൾ ഒരു 2-3 വർഷം മേളിലായിട്ടുണ്ട്. ഒരു കുഴപ്പമൊന്നുമില്ല, മോട്ടർ അടിച്ചു പോകുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കാം നമുക്കൊന്ന്.